കർക്കിടക മാസത്തിലെ ക്ഷേത്ര ദർശനം മഹാപുണ്യമാണ്. അതിലും വിശേഷമാണ് കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ ഇവർ നാലുപേരെയും ഒരേ ദിവസം ദർശനം നടത്താൻ സാധിക്കുന്ന വിധം അടുത്തടുത്തായി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളെയാണ് നാലമ്പലങ്ങൾ എന്ന് പറയുന്നത്. തൃശൂർ, കോട്ടയം, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ ഇതുപോലെ നാലമ്പലങ്ങളുണ്ട്. എങ്കിലും മധ്യ കേരളത്തിലെ നാലമ്പലങ്ങൾക്കാണ് കൂടുതൽ പ്രസിദ്ധി കൈവന്നിട്ടുള്ളത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം ഇതെല്ലാം തൃശൂർ ജില്ലയിലാണ്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണ് ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വാസം. ദ്വാരക കടലിൽ മുങ്ങിയതോടെ ഈ വിഗ്രഹങ്ങളും കാണാതായി എന്നും വളരെ കാലത്തിന് ശേഷം കേരളക്കരയിലെ മറ്റുള്ളവർക്ക് അവ ലഭിച്ചു എന്നുമാണ് ഐതിഹ്യം. മുക്കുവർ ആ നാല് വിഗ്രഹങ്ങളെ ഐരൂർ മന്ത്രിയായിരുന്ന വാഗേൽ കൈമൾക്ക് സമ്മാനിക്കുകയും അദ്ദേഹമാകട്ടെ അതിനെ യഥാവിധി പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും ചെയ്തു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ തൃപ്രയാർ പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം. ശംഖം, ചക്രം, ഗദ, അക്ഷമാല എന്നിവ ധരിച്ചിരിക്കുന്ന ചതുർബാഹുവായ ശ്രീരാമനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശാസ്താവ്, ഗണപതി, ദക്ഷിണാമൂർത്തി, ഹനുമാൻ എന്നിവരാണ് ഉപദേവതമാർ. കൊടികയറി ഉത്സവം നടക്കാത്ത അപൂർവ ക്ഷേത്രം. ആറാട്ടുപുഴ പൂരത്തിന്റെ നായകത്വം വഹിക്കുന്നത് തൃപ്രയാറപ്പനാണ്. ബാധാ ഉപദ്രവങ്ങളിൽ നിന്ന് മുക്തി സിദ്ധിക്കുന്നതിന് തൃപ്രയാറപ്പനെ ഉപാസിക്കുന്നത് ഉത്തമമാണ് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രം തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഇരിങ്ങാലക്കുടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വനവാസത്തിനു പോയ ശ്രീരാമൻ മടങ്ങി വരുന്നതും കാത്ത് തപസ്സനുഷ്ഠിക്കുന്ന ഭരതനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് വൈഷ്ണവ ക്ഷേത്രമാണെങ്കിലും ശിവക്ഷേത്രത്തിൽ എന്ന പോലെയുള്ള പ്രദക്ഷിണ രീതിയാണ് ഈ ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. ഉപദേവതാ പ്രതിഷ്ഠ ഇല്ല എന്നൊരു സവിശേഷതയും ഈ ക്ഷേത്രത്തിനുണ്ട്. വിഗ്രഹത്തിൽ കണ്ട മാണിക്യകാന്തി പരീക്ഷിക്കുന്നതിനായി കായംകുളം രാജധാനിയിൽ നിന്നും കൊണ്ടുവന്ന മാണിക്യം വിഗ്രഹത്തിന് അടുത്തു വെച്ച് നോക്കിയെന്നും ആ മാണിക്യം വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു എന്നുമാണ് ഐതിഹ്യം. അതിനുശേഷമാണത്രേ കൂടൽ മാണിക്യം എന്ന പേരുണ്ടായത്. ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കർപ്പൂരം, ചന്ദനത്തിരി ഇതൊന്നും ഉപയോഗിക്കാറില്ല. കൂടാതെ ദീപാരാധനയും ഇവിടെ പതിവില്ല. കൂടൽ മാണിക്യം ഭരതസ്വാമി സന്താനദായകനും രോഗശാന്തിയെ പ്രദാനം ചെയ്യുന്നവനുമാണ്. ആൺകുട്ടി ഉണ്ടാകുന്നതിന് കടും പായസവും പെൺകുട്ടി ഉണ്ടാകുന്നതിന് വെള്ള നിവേദ്യവും ക്ഷേത്രത്തിൽ വഴിപാടായി നടത്താറുണ്ട്. വയറുവേദനയ്ക്ക് വഴുതനങ്ങ നിവേദ്യവും അർശസന നെയ്യാടി സേവയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് മീനൂട്ടും ഈ ക്ഷേത്രത്തിലെ സവിശേഷ വഴിപാടുകളാണ്. ക്ഷേത്രത്തിലെ പുത്തരി നിവേദ്യത്തിന്റെ ഭാഗമായി മുക്കുടി നിവേദ്യം സേവിച്ചാൽ ഒരു വർഷം യാതൊരു രോഗവും ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം. ഇനി തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം ആലുവ മാള റൂട്ടിൽ എറണാകുളം ജില്ലയിൽ മൂഴിക്കുളത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയെട്ട് തിരുപ്പതികളിൽ ഒന്നായി വൈഷ്ണവാചാര്യന്മാരായ ആഴ്വാർമാർ ഈ ക്ഷേത്രത്തെ പാടിപ്പുകഴ്ത്തിയിട്ടുണ്ട്. ശിവൻ, ഗണപതി, ശ്രീരാമൻ, സീത, ശാസ്താവ്, ഭഗവതി, ഗോശാലകൃഷ്ണൻ എന്നിവരാണ് ഉപദേവതമാർ. അനന്ത അവതാരമായ ലക്ഷ്മണമൂർത്തിയാണ് ഇവിടെ വസിക്കുന്നത് എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ സർപ്പത്തിന്റെ ഉപദ്രവം ഉണ്ടാകില്ല എന്നും വിശ്വാസമുണ്ട്.
നാലാമത്തെ ക്ഷേത്രം പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട റൂട്ടിൽ വെള്ളാങ്ങല്ലൂർ കവലയിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ പൂമംഗലം പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവിന്റെ ആയുധമായ സുദർശന ചക്രത്തിന്റെ അവതാരമാണ് ശത്രുഘ്നൻ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശത്രുദോഷ ശാന്തിക്കും ശ്രേയസ്സിനും സുദർശന പുഷ്പാഞ്ജലിയും സുദർശന ചക്ര സമർപ്പണവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ആഭിചാരദോഷം, ശത്രുദോഷം, ബാധാദോഷം ഇതിൽ നിന്നൊക്കെ മുക്തി സിദ്ധിക്കുന്നതിനായി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ് എന്ന് കരുതപ്പെടുന്നു. ഈ നാല് ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം തന്നെ ദർശനം നടത്തുന്നത് പാപപരിഹാരമാണ് എന്നാണ് വിശ്വാസം. തൃപ്രയാറപ്പന്റെ നിർമാല്യം തൊഴുത് മറ്റു മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി അത്താഴപൂജയ്ക്ക് തൃപ്രയാറിൽ തന്നെ മടങ്ങി വരുന്നത് പുണ്യപ്രദമാണ് എന്ന് കരുതുന്നു. ഇതുകൂടാതെ കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങൾ രാമപുരം ശ്രീരാമക്ഷേത്രം, അമനകര ഭരതക്ഷേത്രം, കുടപ്പുലം ലക്ഷ്മണക്ഷേത്രം, മേതിരി ശത്രുഘ്ന ക്ഷേത്രം എന്നിവയാണ്. രാമപുരം ശ്രീരാമക്ഷേത്രം, വറ്റലൂർ ചൊവ്വാണയിൽ ഭരതക്ഷേത്രം, പുഴക്കാട്ടിരി പനങ്ങാങ്ങര ലക്ഷ്മണക്ഷേത്രം, നാറാണത്ത് തെക്കേടത്ത് മനയിൽ ശത്രുഘ്ന ക്ഷേത്രം ഇവയാണ് മലപ്പുറം ജില്ലയിലെ നാലമ്പലങ്ങൾ. എന്തായാലും കർക്കിടക മാസമാവുമ്പോൾ നാലമ്പല ദർശനം പലർക്കും പതിവാണ്. ഇക്കുറിയും നാലമ്പല ദർശനം നടത്തി പുണ്യം സിദ്ധിക്കുക. News desk Karma News.